And Aries Group officials ആയ Josie ma'am and Rakesh Lal sir, if you could make your way to the stage, please. നമ്മുടെ അതിഥികൾക്കൊരു വലിയ കയ്യടിയാകാം. Sohan sir and Mr. Baba Sain, if you could please unwrap and reveal the CD. Let's have a loud round of applause, please. Thank you, dear guests. You may kindly take your seats now.
ഞാൻ ക്യാപ്റ്റൻ രാകേഷ് ലാൽ, 31 May വരെ ഇന്ത്യൻ നേവിയിലായിരുന്നു. അവിടുന്ന് റിട്ടയറായി ഉടനെ സർ സോഹൻ റോയുടെ കമ്പനിയിൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഒരു മാസമായിട്ടേ ഉള്ളൂ, എല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. പുള്ളി ഒരു വലിയ ഉത്തരവാദിത്തമാണ് തന്നിരിക്കുന്നത്. ഞാൻ നേവൽ ആർക്കിടെക്റ്റാണ്. അപ്പോൾ മറീൻ സൈഡ് നോക്കണം, ആർട്ട് സൈഡ് നോക്കണം. അപ്പോൾ മറീൻ സൈഡിൽ 3 MDs ഉണ്ട്, ആർട്ട് സൈഡിൽ ലക്ഷ്മിയും വിയാനും ഉണ്ട്. ഇവരുടെ സഹായത്തോടു കൂടെ എനിക്ക് സർ സോഹൻ റോയുടെ സ്വപ്നങ്ങൾ എക്സ്പെക്റ്റേഷന് മാച്ച് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആ സബ്ജക്റ്റിലേക്ക് നിന്ന് മാറിയതിന് സോറി. നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കണത് ഈ മൂവിയുടെ മ്യൂസിക് ലോഞ്ചിനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു, നിങ്ങൾക്ക് ആർക്കും അറിയാൻ പറ്റാത്തൊരു കഥ ഞാൻ ഇവിടെ റിവീൽ ചെയ്യാം.
ആയിരിക്കണം മിസ്റ്റർ ഭരത്. പുള്ളിയൊരു ഗുജറാത്തിയാണ്. 3 നൂറ്റാണ്ടായിട്ട് കേരളത്തിലാണ്, ഒരു മലയാളിയാണ്. പുള്ളിക്ക് ഒരു വലിയൊരു എസ്റ്റേറ്റ് ഉണ്ട് മൂന്നാർ. അപ്പോൾ പുള്ളിക്ക് അതൊന്ന് സർ സോഹൻ റോയിനെ കൊണ്ടുപോയി കാണിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ ഫ്രണ്ടാണ്, സർ സോഹൻ റോയ് എൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വണ്ടിയിൽ, പുള്ളിയുടെ ലെക്സസിൽ, ഞാൻ പറഞ്ഞു ഞാൻ ഡ്രൈവ് ചെയ്യാം, ഡ്രൈവറൊന്നും വേണ്ട, നമുക്ക് പ്രൈവറ്റായി പോകാമെന്നും പറഞ്ഞ് പോയി മിസ്റ്റർ ഭരതിൻ്റെ പ്രോപ്പർട്ടിയിൽ ഞങ്ങളൊരു ദിവസം സ്റ്റേ ചെയ്തു. അപ്പോൾ സർ സോഹൻ റോയ് പറഞ്ഞു, ഇപ്പം 5 മണിയായി, നമുക്കൊരു 10-12 മണിക്ക് മീറ്റ് ചെയ്യാം, അതുവരെ എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി സോഡയൊക്കെ വാങ്ങിയിട്ട് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു 10 മണി തൊട്ട് 12 1 മണി വരെ ഇരുന്നു. പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു നമുക്ക് രാവിലെ 7 മണിക്ക് തിരിച്ചു പോകണം. അങ്ങനെ ഞാൻ വണ്ടി എടുത്തു, ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അഭിനി മാം ഭയങ്കര ഷെയ്ക്കുണ്ട്. എനിക്ക് എന്താ കാര്യം മനസ്സിലായില്ല. പറഞ്ഞു, രാകേഷ് ഞങ്ങളൊരു സിനിമ എടുക്കുന്നുണ്ട് കർണിക, പുള്ളി ഇന്നലെ രാത്രി അവിടെ ഇരുന്നൊരു സോങ് എഴുതി, അപ്പോൾ അതാണ് ഷെയ്ക്കൻ്റെ തരാനുള്ള കാര്യം. ഇത് ഞാൻ അറിഞ്ഞില്ല, ഇതിനാണ് ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വേദിയിൽ മിസ്റ്റർ ഭരതിൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. പുള്ളിയുടെ പ്രോപ്പർട്ടിയിലിരുന്നാണ് ഇങ്ങനെ ഒരു കവിത ഉത്ഭവിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ചെറിയൊരു കഥ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. All the best to the cast and crew for big success of Karnika.
നമസ്കാരം. സോഹൻ സാറായിട്ട് ഞാൻ ആദ്യമായിട്ട് ബിസിനസ് ചെയ്തത് ഡാം 999 ആണ്. അന്ന് മുതൽ ചെയ്യുന്ന എല്ലാ സിനിമകളും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ മുതൽ OTT വരേക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതും അതൊരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏരിസ് ഗ്രൂപ്പ് സോഹൻ റോയ് സാറുമായിട്ട് സഹകരിക്കുന്ന രണ്ടാമത്തെ സിനിമയാണിത്. ജലമായിരുന്നു ആദ്യത്തെ സിനിമ. അത് കഴിഞ്ഞിട്ട് കർണിക. ഇത് ഒരു കൂട്ടം സിനിമയെ മോഹിക്കുന്ന, സിനിമയിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, ലോഞ്ച് ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണത്. അപ്പം അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടു കൂടിയും കൂടെയാണ് ഈ ഒരു സിനിമ സോഹൻ സാറ്, അഭിൻ ചേച്ചി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു സിനിമ കർണിക എന്ന് പറയുന്ന ഒരു സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. എൻ്റെ അടുത്ത് ഈ ഒരു കഥ പറയുമ്പോൾ എനിക്ക് അത്ര ആയിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അവരിതൊരു ഷോർട്ട് ഫിലിമാക്കി ചെയ്തു വെച്ചിരുന്ന ഒരു സിനിമയായിരുന്നു. അതാണ് കുറച്ചുകൂടി ഒരു വലിയ ചിത്രമായിട്ട് മാറുന്ന ഒരു 2 മണിക്കൂർ അധികം മിനിറ്റ്സ് ഉള്ള ഒരു സിനിമയായിട്ട് മാറുന്നത് ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മനോഹരമായ ഒരുപാട് പാട്ടുകളുണ്ട്, കുറേയധികം പുതിയ അഭിനേതാക്കളുണ്ട്, അതിൻ്റെ ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സിനിമ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് അത് സിനിമയിലേക്ക് തിരിച്ച് വീണ്ടും വരാനുള്ള ഒരു അവസരം കൂടിയായിരിക്കും. ഒരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷ. ഒരു കൊച്ച് നല്ല സിനിമയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ചിത്രത്തിനെ സപ്പോർട്ട് ചെയ്യണം. Thank you so much.
ഒരു Female oriented കഥാപാത്രം, അതിലുപരി കർണിക എന്ന് പറഞ്ഞ കഥാപാത്രം, അതിന്റെ ഭാഗമൊക്കെ ആകാൻ പറ്റും.
അല്ല, കഥയാണ്. അപ്പോൾ എൻ്റെ കഥാപാത്രത്തിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. എൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ട് അല്ല, ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ലേ? അപ്പോൾ ഒരു ഹൊറർ മൂവിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ കഥാപാത്രത്തിനെ പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഒരു വശം പറയുമ്പോൾ തന്നെ ആ കഥയുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും റിവീൽ ആവുന്ന ഒരു അവസ്ഥയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ആ ക്യാരക്ടർ ഭയങ്കര രസമായിട്ട് തന്നെയാണ് അത് അരുൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സംവിധായകനെ പറ്റി പറയാൻ അരുൺ വെൺപാല. അദ്ദേഹം സിനിമ വിട്ടിട്ട് അദ്ദേഹം ഒരു MRI ടെക്നീഷ്യനാണ്. അദ്ദേഹം ഖത്തറിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതാണ് വേറൊരു മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്. എനിക്ക് തോന്നുന്നു അതിന് മുന്നേ ഷോർട്ട് ഫിലിം മാത്രമാണ് വർക്ക് ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള. പിന്നെ അദ്ദേഹമാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തേക്കുന്നത്, അരുൺ തന്നെയാണ്. മനോഹരം, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും മനോഹരമായിട്ടുള്ള പാട്ടുകൾ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആദ്യം എന്നെ അതിലേക്ക് വലിച്ചിട്ടതിൻ്റെ ഒരു കാര്യം, അതായത് എന്നെ സോഹൻ സാറാണ് ആദ്യം ഈ ഒരു ഷോർട്ട് ഫിലിം എന്നെ കാണിക്കുന്നത്. അപ്പോൾ കാണിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എത്ര മനോഹരമായിട്ടാണ് പാട്ടുകൾ ചിട്ടപ്പെടുത്തിയെന്നുള്ളതാണ്. പിന്നെ വളരെ മനോഹരമായിട്ട് ആ ഷോർട്ട് ഫിലിം അവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ത്രെഡായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അരുണിന് ഇതൊരു വലിയ തുടക്കമാവട്ടെ എന്ന് തന്നെയാണ് ഞാനും ആശംസിക്കുന്നത്.
ഓക്കെ, ഒരേ ടീമിന്റെ കൂടെ രണ്ടാമത്തെ ചിത്രമാണെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ,
അപ്പൊ ആ ഒരു അതായത് ഇനിയും തുടർന്ന് ഈ ടീമിന്റെ കൂടെ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ ഇവിടെ സംസാരിച്ചതുപോലെ ഡാം 999-ന് വേണ്ടിയിട്ട് അദ്ദേഹം സോഹൻ സാർ ഡയറക്റ്റ് ചെയ്ത ഡാം 999-ന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് എന്നെ ഏരിസ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ വിളിക്കുന്നത്. അപ്പോൾ കാരണം എന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ആ സിനിമയുടെ ഭാഗമാവാൻ അന്ന് പറ്റിയിരുന്നില്ല. വേറെ ഏതോ ചിത്രത്തിന്റെ തിരക്കാണോ മറ്റെന്തെങ്കിലും കാര്യമായിരുന്നോ എന്ന് എനിക്കറിയില്ല. അന്ന് ആ ചിത്രത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞില്ല. പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് ജലം എന്ന് പറയുന്ന സിനിമ ഏരിസ് ഗ്രൂപ്പിലേക്ക് പിന്നെ എത്തുന്നത്. നമ്മുടെ ഷൂട്ടിന്റെ അവസാന ഭാഗത്തേക്കാണ് ഏരിസ് നമ്മളെ, സോഹൻ സാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സിനിമ റിലീസ് ചെയ്യാനും അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ അത് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ജലം തമിഴ് വേർഷൻ കാനൽ നീർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, എപ്പോഴും ഒരുപാട് ഫെസ്റ്റിവൽസിൽ പോയിരുന്നു. എപ്പോഴും സോഹൻ സാർ ആ പ്രോജക്റ്റിന്റെ ജലം ഇപ്പോൾ ദുബായിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഒരുപാട് ഒരു കൂട്ടായ്മ തമിഴ് ആൾക്കാരൊക്കെ വരും, അല്ലെങ്കിൽ മലയാളികൾ അവിടുത്തെ കൂട്ടായ്മകൾക്കൊക്കെ വേണ്ടിയിട്ടും ആ ചിത്രം പ്രദർശിപ്പിക്കാറും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ, അപ്പൊ അത്തരത്തിൽ സിനിമയെ ആ രീതിയിൽ കാണുന്ന ഒരു, എത്രയും വർഷമായതാണ് ആ സിനിമ. അപ്പൊ ആ സിനിമയെ ആ രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തൊരു സിനിമയിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ ഏറിസ് കുടുംബത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു സിനിമ ഇത് ഒരു കൂട്ടം പുതിയ ആൾക്കാരെ പിന്നെ സിനിമയിലേക്ക് കടന്നു വരാൻ വരുമ്പോൾ ഞാനും അതിന്റെ ഭാഗമായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നതിലെന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു കഥാപാത്രമാണ്. എല്ലാവർക്കും ആശംസകൾ. കാര്യം ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോരുത്തരും അവരുടെ മാക്സിമം ഒത്തിരി എഫേർട്ട് എടുത്തിട്ട് തന്നെ അവർ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്.
ഇങ്ങനെ ഇനിയും കൂടുതൽ സിനിമകൾ ഈ ടീമിന്റെ കൂടെ ചെയ്യാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അവർ പറയുന്നുണ്ടല്ലോ, ഇത് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ഒരു CSR cinema വരും, അത് മാത്രമല്ല വലിയ സിനിമ വരുന്നു എന്ന് പറയണ്ടല്ലോ. അപ്പോൾ വീണ്ടും ആ വലിയ സിനിമ വരുമ്പോഴത്തേക്കും ഇതുപോലൊരു തുടർച്ചയായിട്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവട്ടെ. പ്ലസ് സാറ് അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ, I mean direct ചെയ്യാൻ പോകുന്ന ഒരു പടത്തിലും അനൗൺസ് ചെയ്യുമ്പോഴും അതിൽ പ്രിയങ്ക ഉണ്ടെന്ന് തന്നെയായിരുന്നു അന്ന് വേദിയിൽ വെച്ച്. സന്തോഷമാണ്. കാര്യം ഏരിസുമായിട്ട് അതൊരു ഫാമിലിയാണ്. ഏരിസുമായിട്ട് സഹകരിക്കുന്നത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്.
ആദ്യം തന്നെ അരുൺ സാറിനോടാണ് നന്ദി പറയേണ്ടത്, സോഹൻ റോയ് സാറിനോടും. ഇങ്ങനെ ഒരു ഫസ്റ്റ് മൂവി തന്നെ നെഗറ്റീവ് റോളായിട്ട് അഭിനയിക്കാൻ പറ്റിയത് വളരെ സന്തോഷം.
ഓക്കെ, ഇതിനകത്ത് എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അരുൺ സാർ ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഞാനുണ്ടായിരുന്നു. അപ്പം കർണിക മൂവി ആക്കിയിട്ട് എന്നെ സെലക്ട് ചെയ്ത്.
സെയിം ക്യാരക്ടറാണ്, ഷോർട്ട് ഫിലിമിലെ ക്യാരക്ടർ തന്നെയാണ് ഇതിനകത്ത്.
ആ, അതെ അതെ.
ഓക്കെ, അഭിനയം എത്രത്തോളം സിമ്പിളായിരുന്നോ, ബുദ്ധിമുട്ടേറിയതായിരുന്നോ?
ഭയങ്കര കംഫർട്ടായിരുന്നു അഭിനയിക്കാൻ. അരുൺ സാർ നല്ലോണം ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഭയങ്കര കംഫർട്ടായിരുന്നു. ഞാൻ ആദ്യം അഭിനയിക്കുന്നതിന്റെ ഒരു പ്രശ്നം പിന്നെ അല്ലാണ്ട് നല്ല വിഷമം.
സംസാരം കേട്ട് കാസർഗോഡാണോ?
തലശ്ശേരി, കണ്ണൂർ.
തലശ്ശേരിയാണോ?